ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ art improve ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിച്ച കുറച്ച് tip tips and tricks. Tricks എന്ന് പറയാൻ പറ്റില്ല, ഒരിക്കലും ഒരു ആർട്ട് പഠിച്ചിട്ടില്ല. I mean സ്കൂളിൽ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് ഡ്രോയിങ്, ആർട്ട് ക്ലാസ്സിന് പോയി പഠിച്ചിട്ടില്ല. ഞാൻ പഠിച്ചത് മൊത്തം യൂട്യൂബിൽ നോക്കിയാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് ഞാൻ ഉപയോഗിച്ച കുറച്ച് ട്രിക്സ് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കുറേ പ്രാക്ടീസ് ചെയ്തു കേട്ടോ. ഒരു പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേനാണ് എനിക്ക് ആർട്ടിനോട് ഭയങ്കര ഒരു ക്രേസ് തോന്നിയത്. ഞാനൊരു കുറേ പ്രാക്ടീസ് ചെയ്തു. എന്ന് വെച്ചാൽ എവറി ഡേ എനിക്കൊരു ആർട്ട് കോളേജിൽ പഠിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് അതിനുവേണ്ടി ഞാനൊരു ഒരു വർഷം രണ്ട് വർഷത്തോളം കുറേ പ്രാക്ടീസ് ചെയ്തു. പക്ഷേ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടാണ്. കുറേ ചാനൽസ് ഉണ്ട്, വളരെ useful ആയിട്ടുള്ള കുറേ ചാനൽസ് ഉണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ ഒരു ടിപ്പ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു എവറി ഡേ ഒരു എവറി ഡേ ഒരു കുറച്ചെങ്കിലും ലൈവ് ലൈവ് സ്കെച്ചുകൾ ചെയ്യുക. അത് ഒരു പിക്ക് റെഫറൻസിൽ നിന്ന് എടുത്ത് വരയ്ക്കുന്നതിൽ കൂടുതൽ ഒരു ലൈവ് സ്കെച്ച് ഒരു സാധനം ഒരു ഒബ്ജക്റ്റിനെ നോക്കി ചെയ്യുമ്പോഴത്തേക്കിന് നമ്മൾ കുറേ ഇമ്പ്രൂവ് ആവും. ലൈവ് സ്കെച്ച് അത് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ, ഒരു ലൈവ് സ്കെച്ചിൽ നിന്ന് കുറേ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടും. അപ്പം ഞാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ഒരു പതിനഞ്ച് സാധനങ്ങൾ വൺ ഡേ ഒരു പതിനഞ്ച് സാധനങ്ങൾ ലൈവായിട്ട് നോക്കി വരയ്ക്കായിരുന്നു. പിന്നെ പിന്നെ ഞാൻ അത് ഇമ്പ്രൂവ് ചെയ്യാൻ I mean ആ നമ്പർ ഇൻക്രീസ് ചെയ്യാൻ നോക്കി. പക്ഷെ എന്നാലും ഒരു പതിനഞ്ച് ഇരുപത്തഞ്ച് ആ ഒരു ലെവലിൽ ഞാനത് കുറച്ച് കാണിക്കും. അപ്പം ഞാൻ പഴയ സ്കെച്ച് ബുക്ക് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്ര കോൺഫിഡൻസ് കാണത്തില്ല. അപ്പോൾ നമ്മൾ വരയ്ക്കുന്നത് ഗ്രാജ്വലി സ്മോളായിട്ട് ചെറുതായിട്ട് പോകും. പക്ഷെ അത് മൈൻഡാക്കേണ്ട ആവശ്യമില്ല. ഒരു ദിവസം പതിനഞ്ച് ലൈവ് സ്റ്റഡി ചെയ്തു. പക്ഷേ ഇത് കറക്റ്റാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ ചുറ്റിനുമുള്ള സാധനങ്ങൾ വരച്ച് നോക്കി നോക്കി വരച്ചപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായതായിട്ട് എനിക്ക് തോന്നി. അതാണ് ഞാൻ ആ ടിപ്പ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് പ്രോപ്പർ സ്കെച്ച് ബുക്കിൻ്റെ ആവശ്യമില്ല. ഒരു നോട്ട് ബുക്ക് എടുക്കുക, ചുറ്റുമുള്ളതെല്ലാം നോക്കി ഇങ്ങ് വരയ്ക്കുക, കുറേ പ്രാക്ടീസ് ചെയ്യുക, അപ്പം തന്നെ ഗ്രാജ്വലി ഇമ്പ്രൂവ് ആവും. അടുത്തെന്ന് പറയുമ്പോൾ പോർട്രേറ്റ്. എല്ലാവർക്കും ആഗ്രഹം ഒരു മനുഷ്യനെ എങ്ങനെ വരയ്ക്കണം, ഒരു സെലിബ്രിറ്റീനെ വരയ്ക്കുക, അവരുടെ ഫേസ് കറക്റ്റായിട്ട് കിട്ടുക, അതും ഗ്രിഡ് ഇടാതെ ഒരു മനുഷ്യനെ നോക്കി വരയ്ക്കണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എനിക്ക് ഡ്രോയിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു സെലിബ്രിറ്റീസിനെ, നമ്മൾ റീലൊക്കെ കാണുമല്ലോ, എല്ലാവരും ഇങ്ങനെ സെലിബ്രിറ്റീസിനെ നോക്കി നോക്കി അതുപോലെ തന്നെ വരയ്ക്കുന്നത്. അപ്പം എനിക്കും അതുപോലെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ ഇങ്ങനെ കുറേ യൂട്യൂബ് വീഡിയോസ് കണ്ടു. അപ്പോൾ പല മെത്തേഡുണ്ട്, ലൂമിസ് മെത്തേഡ്, അതുപോലെ തന്നെ പല മെത്തേഡുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ലൂമിസ് മെത്തേഡ് ചെയ്യാൻ അറിയത്തില്ല. അതിന് പകരം ഞാൻ ഉപയോഗിച്ചത് വേറൊരു ടിപ്പാണ്. അപ്പം ഞാൻ ഫേസ് വരച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫേസിൽ ജസ്റ്റ് ഒരു ഇപ്പോൾ കാണുന്ന പോലെ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ ഇട്ടു, ആൻഡ് ഈ ഐസിൻ്റെ ലൈൻ ഇട്ടു.
ആൻഡ് പിന്നെ ബാക്കിയുള്ള അളവുകൾ ഈ കണ്ണിൻ്റെ അളവ് തന്നെയാണ് ഈ ഒരു കണ്ണും വരുന്നത്. ആൻഡ് ഈ നോസ് നോസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ കണ്ണിൻ്റെ ആ ഒരു തുടക്ക ഭാഗത്താണ്. അതിൻ്റെ ലിപ്സ്, ലിപ്സിൻ്റെ എൻഡ് കണ്ടോ, അത് ഈ കണ്ണിൻ്റെ കറക്റ്റ് സെൻറ്ററായിട്ട് വരും. അപ്പം നമുക്കൊരു ഫേസ് ഇങ്ങനെ കിട്ടും. ഇങ്ങനെ ഒരു കറക്റ്റ് ഫേസ് കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ കോപ്പി ചെയ്യുമ്പോഴത്തേക്കിന് ഞാൻ ഉപയോഗിച്ച ട്രിക്ക് ഇതാണ്. ജസ്റ്റ് ഒരു റൗണ്ട് ഇടുക, എന്നിട്ട് ഈ അളവുകൾ ഒരു I line ഇട്ടിട്ട് അതിൽ എവിടെയെങ്കിലും ഈ ഒരു ഒരു കണ്ണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു കണ്ണുണ്ടല്ലോ അത് വരച്ചിട്ട് അതിൻ്റെ അതേ അളവിൽ അതിൻ്റെ അതേ അളവ് വ്യത്യാസത്തിൽ ആണ് അടുത്ത കണ്ണ് വരുന്നത്. അതായത് ഈ കണ്ണിൻ്റെ അതേ അളവാണ് ഈ ഒരു സ്പേസ്. ഇപ്പം അടുത്ത കണ്ണ്, അടുത്ത കണ്ണും ഒരേ അളവാണ് കേട്ടോ. അത് നമ്മൾ വരയ്ക്കാം. ആൻഡ് നോസ്, ലിപ്സ്. നിങ്ങൾക്കിപ്പോൾ നോസ് വരയ്ക്കാൻ പാടാണ്, ലിപ്സ് വരയ്ക്കാൻ പാടാണെങ്കിൽ കുറേ ട്യൂട്ടോറിയൽസ് ഉണ്ട്. ഐസിൻ്റെ ഓരോരോ ഫീച്ചർ എടുത്തിട്ടുള്ള ട്യൂട്ടോറിയൽസ് ഉണ്ട്, അത് കാണാം. അതെല്ലാം ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതെല്ലാം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ആദ്യം ഒരു ഫേസ് വരയ്ക്കുമ്പോഴത്തേക്കിന് കുറേ പ്രശ്നം കാണും. ആദ്യം ഫേസ് വരയ്ക്കുമ്പോഴത്തേക്കിന് അതേ പ്രൊപ്പോർഷൻ കിട്ടണമെന്നില്ല, അതേ നോസ്. ഇപ്പം നമ്മൾ നോസ് അല്ലാതെ പ്രാക്ടീസ് ചെയ്തു, എന്നിട്ടത് ഫേസിൽ വരുമ്പോൾ അയാളുടെ ഫേസ് പോലെ ആയില്ലല്ലോ, അയാളുടെ നോസ് പോലെ ആയില്ലല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് ഉറപ്പായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിച്ച ട്രിക്ക്. ഞാൻ എന്താ ലൂമിസ് മെത്തേഡ് എനിക്ക് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കത് പറ്റിയിട്ടില്ല. അതെനിക്ക് പിന്നെയും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും ഈ ഒരു മെത്തേഡിലാണ്. ഇപ്പം ഇപ്പം എനിക്ക് അത്രയ്ക്കും ഐസിൻ്റെ ഒക്കെ അളവെടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് കുറേ ആയി ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അതിൻ്റെ കൈ കണ്ണിൻ്റെ ഒരു കണ്ണ് വരച്ച് കഴിയുമ്പോൾ തന്നെ അടുത്തതിലോട്ട് മൊത്തത്തിൽ എനിക്ക് കിട്ടും. ഞാനിപ്പോൾ ഈ മെത്തേഡ് ഇങ്ങനെയാണ് കേട്ടോ എപ്പോഴും പോർട്രേറ്റ് വരയ്ക്കുന്നത്. ഗ്രിഡ് നിങ്ങൾ കഴിവതും യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. ഗ്രിഡ് ഇട്ടാൽ ശരിയാണ്, നിങ്ങൾക്ക് എളുപ്പമായിട്ട് കിട്ടും കിട്ടും. പക്ഷേ നിങ്ങൾക്ക് ആ ഗ്രിഡ് എടുത്ത് മാറ്റാൻ, അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ ഗ്രിഡുകൾ കുറച്ച് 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 കൊണ്ടുവന്ന് പ്രാക്ടീസ് ചെയ്യണം. പക്ഷേ അതിൽ നല്ല നമ്മൾ തുടക്കത്തിലേ നമ്മൾ അല്ലാതെ ഫ്രീ ഹാൻഡായിട്ട് തുടക്കത്തിലേ ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ ഈ ഒരു പിക്ക് നോക്കിയാൽ കാണാം ഞാൻ ഇതിൽ ഗ്രിഡൊന്നും ഇട്ടിട്ടില്ല, നോ ഗ്രിഡ്, ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ വരച്ചു. I mean face ഒരു ചുമ്മാ ഒരു ഷേപ്പ് കൊടുത്തു, എന്നിട്ട് ഈ ഒരു കണ്ണിൻ്റെ ഔട്ട്ലൈൻ വരച്ചു, എന്നിട്ട് ഈ കണ്ണിൻ്റെ അളവെടുത്തിട്ട് വരച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്ത ടിപ്പ്. ചിലർക്കിത് യൂസ്ഫുൾ ആയിട്ട് തോന്നാം, ചിലർക്കിത് ബാഡായിട്ട് തോന്നാം. ബട്ട് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഫോളോ ചെയ്യുക, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെത്തേഡ് നിങ്ങൾക്ക് പറ്റുന്ന മെത്തേഡ് ഫോളോ ചെയ്യുക. എന്താണെങ്കിലും ഞാൻ പറയുന്ന ഒരു കാര്യം, നമ്മൾ കണ്ടിന്യൂസ് എന്നും വരയ്ക്കാൻ നോക്കുക. ഞാൻ പറയുന്നത് ഞാൻ കുറേ ഇമ്പ്രൂവ് ആയി, കുറേ പ്രോ ആയി അങ്ങനെയൊന്നുമല്ല, പക്ഷേ എനിക്ക് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് വന്നു. ഫസ്റ്റിൽ ഒരു ഞാൻ വരച്ച ഫേസ് ഇങ്ങനെയാണ്, പക്ഷേ അതിൽ നിന്ന് എനിക്ക് കുറേ ഇമ്പ്രൂവ്മെൻറ്റ്സ് വന്നു. ഇപ്പോൾ ഒരാളെ വരയ്ക്കാൻ പറ്റും. അപ്പോൾ അതിന് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുള്ള എല്ലാ വീഡിയോസിലും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ എന്നും പ്രാക്ടീസ് ചെയ്യുക. നമുക്കിഷ്ടമുള്ളൊരു കാര്യം നമുക്ക് എന്നും പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഇപ്പം ഞാനാണെങ്കിൽ വാട്ടർ കളർ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് വാട്ടർ കളർ അറിയത്തില്ല, ബിഗിനറായിട്ട് വാട്ടർ കളർ ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം. അപ്പം ഇതിപ്പോൾ എൻ്റെ പുതിയ സ്കെച്ച് ബുക്കാണ് കേട്ടോ. ഇതിൽ കണ്ടോ, ഞാൻ ഒരു മരം വരച്ച് മരം പെയിൻറ്റ് ചെയ്ത.
ആ ഒരു മരം തന്നെ ഞാൻ കുറേ തവണ കുറേ തവണ എവിടെയും. പിന്നെ നിങ്ങൾക്കിപ്പോൾ കറക്റ്റ് പ്രോപ്പർ ആർട്ട് സപ്ലൈസ് ഇല്ല, നിങ്ങൾക്ക് നല്ല പെൻസിലില്ല, നല്ല സ്കെച്ച് ബുക്കില്ല, ഒന്നും വിഷമിക്കണ്ട. ഞാൻ ഇത് കണ്ട് ഞാൻ ഈ ചെയ്തേക്കുന്നത് പേന ഉപയോഗിച്ച് മാത്രം. ഈ ടിപ്സ് യൂസ്ഫുൾ ആയെന്ന് എനിക്ക് തോന്നുന്നു. ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇനിയും പറയേണ്ട എന്തെങ്കിലും ആർട്ട് റിലേറ്റഡ് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ യൂസ്ഫുൾ ആണെങ്കിൽ ഫോളോ ചെയ്യുക.